ഇരിങ്ങാലക്കുട കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് ബിനാമി വായ്പാ തട്ടിപ്പ് കേസിൽ കെ രാധാകൃഷ്ണൻ എം പിയുടെ മൊഴിയെടുപ്പ് ഒഴിവാക്കി കുറ്റപത്രം സമർപ്പിക്കാനുള്ള സാധ്യത പരിശോധിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിയമോപദേശം തേടി. അന്വേഷണ ചുമതല വഹിക്കേണ്ട അസിസ്റ്റന്റ് ഡയറക്ടർ രാകേഷ് കുമാർ സുമൻ ഇന്നലെ KOCHI യൂണിറ്റിൽ ചാർജെടുത്തു. സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതി നടത്തിയ തട്ടിപ്പിൽ പാർട്ടി ജില്ലാ നേതൃത്വത്തിന്റെ പങ്കാളിത്തം പരിശോധിക്കാനാണ് തട്ടിപ്പ് നടത്തിയ കാലയളവിൽ പാർട്ടി ജില്ലാ സെക്രട്ടറിയായിരുന്നവരുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഇതിൽ A C Moideen, M M Varghese എന്നിവരുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കെ രാധാകൃഷ്ണനും പാർട്ടിയുടെ തൃശൂർ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന ആയിരുന്നു. പാർട്ടി സമ്മേളനവും പാർലമെന്റ് സമ്മേളനവും പൂർത്തിയായ ശേഷം മൊഴിയെടുപ്പിന് ഹാജരാകാമെന്നാണ് രാധാകൃഷ്ണൻ അന്വേഷണ ഏജൻസിയെ അറിയിച്ചത്. പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ച കേസിൽ കഴിഞ്ഞ നവംബറിൽ അന്തിമ കുറ്റപത്രം സമർപ്പിക്കാനായിരുന്നു നീക്കം. എന്നാൽ അന്ന് അന്വേഷണം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കേണ്ട കേസുകളുടെ പട്ടികയിൽ കരുവന്നൂർ കേസും ഉൾപ്പെടുത്തി. തട്ടിപ്പിന്റെ കൂട്ടുത്തരവാദിത്തം പാർട്ടി ജില്ലാ സെക്രട്ടറിമാരിൽ ചുമത്തുന്ന കാര്യത്തിൽ ഇ ഡി നേരത്തെ നിയമോപദേശം തേടിയിരുന്നു. എന്നാൽ തട്ടിപ്പിൽ നേരിട്ട് പങ്കാളിത്തമുണ്ടോ, തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് കൈപ്പറ്റിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി തന്നെ അന്വേഷിക്കാനാണ് അന്വേഷണ സംഘത്തിന് നിയമോപദേശം ലഭിച്ചത്. കേസിൽ പ്രതിസ്ഥാനത്ത് വരേണ്ട ഒരാൾ ചോദ്യം ചെയ്യലിന് ഹാജരായില്ലെങ്കിൽ അയാളെ ഒഴിവാക്കി കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയില്ല. എന്നാൽ സാക്ഷിയാകേണ്ട ഒരാളെ ഒഴിവാക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ അന്വേഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥന് ഉചിതമായ തീരുമാനമെടുക്കാം. കെ രാധാകൃഷ്ണന് തട്ടിപ്പിൽ പങ്കാളിത്തമില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൊഴിയെടുപ്പ് ഒഴിവാക്കി കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിക്കാൻ ഇ ഡിക്ക് നിയമ തടസ്സമുണ്ടാവില്ല. മറിച്ചാണെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറ്റപത്രം വീണ്ടും വൈകും. ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്, class one super grade bank. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശയും സർക്കാർ ഗ്യാരണ്ടിയും. എല്ലാ മാസവും പുതിയ എം ബി എസ് ആരംഭിക്കുന്നു. R T G S, N E F T സൗകര്യങ്ങൾ. ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ: സഹകരണ മെഡിക്കൽ ലാബ്, സഹകരണ സൂപ്പർ മാർക്കറ്റ്, കാർഷിക വിജ്ഞാന കേന്ദ്രം, സഹകരണ വയോമിത്രം, സഹകരണ ലൈബ്രറി, ജനസേവാ കേന്ദ്രം, സഹകരണ ടെക്സ്റ്റൈൽ, ജൈവവള ഡിപ്പോ. ഹെഡ് ഓഫീസിലും വട്ടേക്കുന്നം ശാഖയോടനുബന്ധിച്ചും കമ്മ്യൂണിറ്റി ഹാളുകൾ. Head office AIIMS Ponekkara P O Kochi അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന്, phone two eight zero zero six three five. Branch Vattekkunnam Edappally north P O Kochi അറുപത്തെട്ട് ഇരുപത് ഇരുപത്തിനാല്, phone two five four zero six two five. Branch Ponekkara AIIMS Ponekkara P O Kochi അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന്, phone two eight zero zero six three four. President A V Sreekumar, secretary Bindu V P. ഇത് നിക്ഷേപ സമാഹരണ കാലയളവ്. നമുക്ക് നാടിനൊപ്പം വളരാം. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇടപ്പള്ളി വടക്കും ഭാഗം സഹകരണ ബാങ്കിലാകട്ടെ, അതും സർക്കാർ ഗ്യാരണ്ടിയോടെ. ഇടപ്പള്ളി വടക്കും ഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്.